ഓം സർവേ തത്വമസി. എല്ലാവർക്കും പ്രണാമം. ആധ്യാത്മിക തലത്തിൽ ആത്മാന്വേഷണത്തിൽ സാധനകൾ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഓജസ് നഷ്ടപ്പെടാൻ പാടില്ല. പുരുഷവീര്യം നഷ്ടപ്പെടുമ്പോൾ ഓജസ്സാണ് നഷ്ടപ്പെടുന്നത്. ഓജസ്സാണ് നമുക്ക് തേജസ് നൽകുന്നത്, ജ്ഞാനം നൽകുന്നത്, ഓർമ്മശക്തി നൽകുന്നത്, നമുക്ക് മറ്റു പല സ്പിരിറ്റ് നൽകുന്നത്, ആവേശം നൽകുന്നത്. ഇതെല്ലാം ഓജസ് വേണം. കൂടുതൽ സ്ത്രീ സംഘത്തിലേർപ്പെടുന്നവർക്ക് ആദ്യ ആദ്യത്തിലതൊന്നും ചിലപ്പോൾ മനസ്സിലായിരുന്നിരിക്കില്ല. ക്രമത്തിൽ ഏജ് മാറുന്നതനുസരിച്ച് ഇവിടെയൊക്കെ വീഴ്ച സംഭവിക്കും. ഓജസ് നഷ്ടപ്പെട്ടു പോകും തോറും ശരീരത്തിന് വരുന്ന പല ബലഹീനതകൾ ഉണ്ട്. ആധ്യാത്മിക തലത്തിൽ അറിയേണ്ട പല വിഷയങ്ങളും അറിയാനുള്ള ശക്തി കിട്ടുകയില്ല, അറിവ് കിട്ടുകയില്ല. മറവികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ശരീരത്തിൻ്റെ കോശങ്ങളിലൊക്കെ പ്രവർത്തന തലത്തിലൊക്കെ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഈ ഓജസ്സൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ, ഓജസ്സൊക്കെ ശരീരത്തിൻ്റെ പല അവയവങ്ങളിൽ നിന്ന് സ്വരൂപം കൊള്ളുന്നതാണ് ഓജസ്. കോശങ്ങളിൽ നിന്ന് മജ്ജയിൽ നിന്നൊക്കെ രൂപം കൊള്ളുന്നതാണ് ഈ ഓജസ്. പുരുഷവീര്യത്തിന് അത്രയ്ക്കും പ്രാധാന്യമുണ്ട്, തമാശയല്ല. അല്പസുഖത്തിന് വേണ്ടി നാം മഹത്തായ ക്രിയകൾ ചെയ്യേണ്ട, ധർമ്മം പാലിക്കേണ്ട, ആത്മസാക്ഷാത്കാരത്തിലേക്ക് പോകേണ്ടതായിട്ടുള്ള അത് ഒരു ശക്തിയാണ് ഓജസ്. ആ തലങ്ങളിലൊക്കെ നമുക്ക് ശക്തി പകർന്നു തരുന്നതിന് പ്രധാന വസ്തുവാണ് ഓജസ്, പുരുഷ ഓജസ്. നമുക്ക് തേജസ് തരുന്നത്, വീര്യം തരുന്നത്, ധൈര്യം തരുന്നതൊക്കെ ഈ ഓജസ്സാണ്. അപ്പോൾ സ്ത്രീ സംഘം കൂടുതൽ ചെയ്യുന്നവരിൽ നിന്ന് ഇത് വേസ്റ്റായിട്ട് പോവുകയാണ്. സുഖം അനുഭവിക്കാം, അത് മസ്തിഷ്കത്തിൽ നമുക്ക് സുഖം അനുഭവിക്കാം. എന്നാൽ ഗാഢമായ ധ്യാനത്തിൽ, യോഗ ശാസ്ത്രത്തിൽ ഇത് പോകാതെ തന്നെ, ഓജസ് നഷ്ടപ്പെട്ടു പോകാതെ തന്നെ ബ്രഹ്മാനന്ദത്തിൽ അത് അനുഭവിക്കാൻ പറ്റും. അതാണ് ബ്രഹ്മതി വരുന്ന ധ്യാനത്തിൽ ബ്രഹ്മാനുഭൂതി ആനന്ദമൊക്കെ അനുഭവിക്കുന്നത്. അതിങ്ങനെ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുന്നവർക്ക് ബ്രഹ്മാനുഭൂതി, ബ്രഹ്മാനന്ദത്തിൽ കഴിഞ്ഞുകൂടാം. അവിടെ സ്ത്രീ വേണമെന്നില്ല, സ്ത്രീ സങ്കല്പം വേണമെന്നില്ല. പരമമായ ദൈവാവബോധത്തിൽ ഇച്ഛാശക്തിയാൽ, അതിനോടുള്ള ഭക്തിയാൽ വന്നു ചേരുന്നതാണ് പരബ്രഹ്മ ആനന്ദം. ആ ആനന്ദം അനുഭവിക്കുന്നവർ പിന്നെ കീഴെ ക്ഷണികമായിട്ടുള്ള ഒരു കാര്യങ്ങളിലും പോയി പെടാറില്ല. വിദ്വാൻമാരത് ചെയ്യില്ല, അറിവുള്ളവർ പിന്നെ അത് ചെയ്യില്ല. അപ്പോൾ അധ്യാത്മ തലത്തിലെ അതിപ്രധാനമാണ് ഓജസ് നഷ്ടപ്പെട്ടു പോകാണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ അത് ബ്രഹ്മചര്യം കൊണ്ട് തന്നെ, അതിനെ ബ്രഹ്മചര്യം തന്നെ പറയണം. മനസ്സിലായോ? ബ്രഹ്മമാകുന്ന അതിനെ ആചരിക്കുക. രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. ബ്രഹ്മത്തെ ജ്ഞാനം കൊണ്ട് ആചരിച്ച് പോവുക മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഓജസ് നിൽക്കേണ്ടിടത്ത് ഓജസ് തന്നെ, ഓജസ് ചെയ്യേണ്ട കാര്യങ്ങൾ അതിനെ ഓജസ് തന്നെ വേണം. അത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അത് പുരുഷന്മാർക്ക് പ്രത്യേകമാണത്. ഓജസ്സാണ് തേജസ് തരുന്നത്, പ്രകാശം തരുന്നത്, അറിവ് തരുന്നത്, ജ്ഞാനം തരുന്നത്. ഇതൊക്കെ പറയേണ്ടി വരില്ലേ? അത് എണ്ണയാണ്. ഏത് രീതിയിൽ അത് ശുദ്ധമായ നെയ്യ് പോലെ കാണാം. എങ്ങനെ ഒരു വിളക്ക്, ഒരു ആത്മപ്രകാശം, മനസ്സിലായില്ലേ? ആത്മപ്രകാശം നൽകുന്നതിന് ഈ ഓജസ്സാണ് അതിലെ എണ്ണ. അതായത് നറുനെയ്യാണ്. നറുനെയ്യിൽ കത്തുന്ന വെളിച്ചത്തിന്, ദീപത്തിന് പ്രഭ ശുദ്ധമായിരിക്കും. അപ്പോൾ ഈ ഓജസ് നഷ്ടപ്പെട്ടു പോകാതെ ആത്മതത്വങ്ങളിൽ, ആത്മസാധനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് വളരെ വളരെ ഗുണങ്ങൾ ചെയ്യുമെന്നർത്ഥം. ഇപ്പോൾ മനസ്സിലായല്ലോ? അവർക്ക് ഓർമ്മശക്തി, ജ്ഞാനത്തിൻ്റെ ആഴങ്ങൾ, ജ്ഞാനത്തെക്കുറിച്ചുള്ള നല്ല അവബോധം, ദൈവത്തെക്കുറിച്ചുള്ള അവബോധം, അല്ലെങ്കിൽ പരമാത്മാവിനെക്കുറിച്ച്, അല്ലെങ്കിൽ ഏത് ഒന്നിനെക്കുറിച്ചാണോ നമ്മൾ ഭക്തിയോടും അറിവോടും പ്രേമത്തോടു കൂടി നമ്മൾ അടുക്കുന്നത്, അതിലേക്ക് പോകാൻ ഈ ഓജസ് വളരെ ഗുണം ചെയ്യും. ആ ഓജസ് തന്നെയാണ് തേജസ്. അത് രൂപം കൊള്ളുന്ന മുഴുവനും മജ്ജയിൽ നിന്നൊക്കെയാണ്. മനസ്സിലാവണം. ആ വീര്യം കെട്ടുപോകാൻ പാടില്ല. അപ്പോൾ ആധ്യാത്മിക തലത്തിൽ പുരുഷന്മാർ, സാധന ശീലിക്കുന്നവർ പരമാവധി ഓജസ് നഷ്ടപ്പെടാണ്ട് നോക്കും. അവർ ബ്രഹ്മചാരികളായിട്ട് അവർ നിലനിൽക്കുന്നുണ്ട്. അവർ അത് വേസ്റ്റാക്കാറില്ല. അതിൻ്റെ മഹത്വം മനസ്സിലാക്കിയിട്ടുണ്ട്. പുരുഷ വീര്യത്തിൻ്റെ മഹത്വം അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാൻ എനിക്ക് തോന്നണം, ചിലവർ ഞാൻ എഴുതിയ ഗ്രന്ഥങ്ങളൊന്നും വായിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ ഞാൻ എഴുതിയിരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങളോട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന മാതിരിയല്ല ഗ്രന്ഥങ്ങളിൽ കാവ്യഭാവത്തിൽ ഇതൊക്കെ ഞാൻ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഞാൻ എഴുതിയ ഗ്രന്ഥങ്ങൾ വായിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങൾ അവിടെ ദൂരീകരിച്ച് പോകാൻ കഴിയും. ഇത് ഗ്രന്ഥങ്ങളൊന്നും വായിക്കാതെ എൻ്റെ ഈ പ്രഭാഷണ അല്ലെങ്കിൽ എൻ്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അവിടെ ഇവിടെ നിന്ന് ഓരോന്നെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലൊക്കെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞു തരാനല്ലേ കഴിയുള്ളൂ. അതുകൊണ്ട് പരമാവധി ഞാൻ എഴുതിയിരിക്കുന്ന ഗ്രന്ഥങ്ങൾ പരിശോധിക്കുക. അതിൽ നല്ല രീതിയിൽ ഓരോ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിന് ഒരു ശ്രമം ഉണ്ടാവണം.
അത് നമ്മുടെ പ്രസ്ഥാനമായിട്ടൊക്കെ ബന്ധപ്പെടുക, അത് ആവശ്യപ്പെട്ടിട്ട് ഒരുപാട് കൃതികളുണ്ട്. ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. ആത്മസാക്ഷാത്കാരത്തെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരു സാധകൻ ആത്മാന്വേഷണത്തിന് തിരിയുമ്പോൾ ഉണ്ടാവുന്ന വിഷയങ്ങളെല്ലാം, ആന്തരികവും ബാഹ്യവുമായ വിഷയങ്ങളെല്ലാം ഞാൻ എഴുതി വച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഇപ്പോൾ കുണ്ടലിനി എന്താണ്, അതിൻ്റെ പ്രഭാവം എന്താണ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് ശിവദർശനം എന്നുള്ള ബുക്ക് മേടിച്ച് വായിച്ചാൽ അതിൽ അറിയാൻ പറ്റും. ഒക്കെ കാവ്യ ഭാവത്തിലാണ് ഞാൻ രചിച്ചിരിക്കണേ. അതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. എൻ്റെ അനുഭവമാണ് കേട്ടോ. ഞാൻ എൻ്റെ അനുഭവം മാത്രമാണ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് മറ്റു പല ഗ്രന്ഥങ്ങളിൽ പല ആചാര്യന്മാർ പല നല്ല രീതിയിൽ ഇതിനേലും ഭംഗിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളും വായിച്ചൊക്കെ മനസ്സിലാക്കുമ്പോൾ ഞാൻ പറയുന്ന എൻ്റെ അനുഭവത്തിൽ വന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എളുപ്പമായിട്ട് മനസ്സിലാകും. ബ്രഹ്മചര്യം മസ്റ്റാണ്. ബ്രഹ്മചര്യത്തിലിരിക്കുന്നൊരു വ്യക്തിക്ക് ക്വാളിറ്റി ഉണ്ട്. ബ്രഹ്മചര്യം വെടിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു വ്യക്തിയിൽ പല മാറ്റങ്ങൾ വരും. അത് ആ മാറ്റം വേറെയാണ്. ഇത് രണ്ടും നമ്മൾ പരിശീലിക്കുക, സാധന കൊണ്ട് ശീലിച്ച് ബോധ്യപ്പെടുക, അപ്പോൾ അത് പൂർണ്ണമാവും.